ഹായ് ഗൈസ്, ഞാൻ AJITHKUMAR EDASSERY, Thrissur. Peechi dam നിറഞ്ഞ് കവിഞ്ഞൊഴുകിയിട്ട് കണ്ണാറ, ഇത് കണ്ണാറ മേൽപ്പാലാണ്. രണ്ട് പാലുണ്ട്. ഇത് പഴയ പാലാണ്, അത് പുതിയ പാലം. പുതിയ പാലത്തിൻ്റെ കൈവരിയിലേക്ക് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ വെള്ളം ഉയർന്നു പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. അല്ലേ, വെള്ളം മുട്ടി തുടങ്ങിയല്ലേ പാലത്തമ്മ. നല്ല താഴ്ചയുള്ള പാലാണത്. അത്ര ഉയരത്തിൽ നിൽക്കുന്നൊരു പാലാണ്. അപ്പോൾ കവിഞ്ഞൊഴുകി. ഏ ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് പീച്ചി ഡാമിലേക്കുള്ള ഗതാഗതം സ്തംഭിച്ചിരിക്കുകയാണ്.
ഓ നീന്തി കയറി.
ആളുകളൊക്കെ വെള്ളത്തിൽ നീന്തി കയറിയിട്ടൊക്കെയാണ് വരുന്നത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പള്ളിക്കണ്ടം, അവിടെയൊക്കെ വെള്ളം പൊന്തി തുടങ്ങി. ഇവിടെയുള്ള ജനങ്ങൾ പരിഭ്രാന്തരാണ്. ഉണ്ടോ, ശക്തമായിട്ടുള്ള ഒഴുക്കാണ്. ഇതാ മണലൊക്കെ പൂട്ടായി, മെറ്റലൊക്കെ പോവാ.
അതന്നെ എല്ലാവരും പോകും, മനുഷ്യന്മാര് പോകുന്നു.
ഒഴുക്ക് കൂടിയിട്ടാ. വേഗം നടന്നോ, വേഗം നടന്നോ. ചെരുപ്പൊക്കെ ഊരി പിടിച്ചോ.
ചെരുപ്പൂരി പിടിക്കായിരുന്നല്ലേ? ചെരുപ്പ് ഊരി പിടിക്കായിരുന്നു.
കണ്ണാറ പെട്രോൾ പമ്പിലേക്കൊക്കെ വെള്ളം കിടന്നോണ്ടാ. പെട്രോളിന് നമുക്ക് കിട്ടൂട്ടാ. കുപ്പിയിൽ തരില്ല, കുപ്പിയിൽ ഞാൻ വേറെ പാത്രത്തിൽ വാങ്ങിച്ച് ഒഴിച്ചതാണ്. അതെ, പീച്ചി ഡാമൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് പീച്ചിയുടെ ചരിത്രത്തിൽ ഇതേപോലെ വെള്ളം പൊന്തിയിട്ടില്ല. ഇപ്പൊ കണ്ണാറയിൽ ഇപ്പൊ എനിക്ക് അങ്ങോട്ട് പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരയ്ക്കൊപ്പം വെള്ളത്തിൽ കൂടെ ഇപ്പൊ നീന്താനാ പോണത്. കൃഷ്ണ ഗുരുവായൂരപ്പ. ഹായ് ഗെയ്സ്, ഞാൻ AJITHKUMAR EDASSERY ഫ്രം തൃശ്ശൂർ. എന്താ കണ്ണാറയില് അരയ്ക്കൊപ്പം വെള്ളാണ്. എന്നിട്ടാ
ആക്സിഡന്റ് പറ്റിയതാണ്.
അതെ,
അതടിച്ചിട്ട് കാര്യം ഇപ്പൊ
ആദ്യം ജീവൻ.
അതറിയാനാ വിളിക്കണത്.
അതെ,
വിളിക്കണത് അവിടെ അവിടെ
ദേ ആ കാറ് മുങ്ങി എടുക്കണോക്കിയേ, കാറ് മുങ്ങി എടുക്കണോക്കിയേ. നമ്മുടെ സഹോദരിമാരൊക്കെ ജോലി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുന്ന വഴിയാണ്, കണ്ടില്ലേ?
മൊബൈൽ എടുക്കാൻ പറ്റണ്ടേ?
വെള്ളം കയറുക നോക്കുമ്പോ ഇതാ.
അത് ശരി, രണ്ട് സഞ്ചിന്റെ കയ്യിൽ അതിന് മുമ്പ് വീട് പിടിക്കണല്ലേ? ഞാൻ പിടിച്ചിട്ടുണ്ട്. ആ സൈഡിലേക്ക് അധികം പോണ്ട കേട്ടാ.
ആ സൈഡിലേക്ക്.
പരിസരത്തെ വീടുകളൊക്കെ പകുതി മുങ്ങി കിടക്കണ്ട കേട്ടാ. അവിടെ നിന്ന് നടന്നിട്ടാണ് ഞാൻ വന്നത്. അര കിലോമീറ്റർ വെള്ളത്തിൽ കൂടെ വരണം പെട്രോൾ വാങ്ങിക്കാൻ. പരിസരത്തുള്ള വീടുകള് കടകളൊക്കെ പകുതി മുങ്ങി. അവിടെ നിന്ന് ഓട്ടോറിക്ഷയുണ്ട്, അവിടെ നിന്ന് തടസ്സമില്ലല്ലോ. ഓം നമോ ഭഗവതേ വാസുദേവായ. അയ്യോ, എന്താ കോട്ടൊക്കെ അവിടെ വെച്ചിട്ട് പോന്ന? കോട്ടൊക്കെ അവിടെ ഉണ്ടോ? കോട്ട അവിടെ കടയുടെ മുന്നിൽ വെച്ചിട്ട് പോന്ന മഴക്കോട്ട്. ഹായ് മോളോ, ഇങ്ങോട്ട് നോക്ക്. ഹായ് ഇവിടെ ഇത്ര അധികം വെള്ളമുണ്ട് ഇവിടെ, അരയ്ക്കൊപ്പം വെള്ളം.
ഹായ് കൊടുക്കുക ചേച്ചി. കഴിഞ്ഞില്ലേ?
യെസ്, ആ പോവാ, പെട്രോൾ വാങ്ങി പോണ്ടേ.
മതി മതി.
ഇതുപോലൊരു പ്രളയം പീച്ചി ഡാമിന്റെ ചരിത്രത്തിൽ ഉണ്ടായില്ല എന്ന് പറയണത്. ഇവിടെയൊക്കെ വെള്ളം പൊന്തി കടകളൊക്കെ ആകെ ബ്ലോക്കായി.
പാലത്തിനകത്ത് നടന്ന് പറയുന്നത്.
ഓ, രക്ഷപ്പെട്ടു. വലിയൊരു കടത്ത് കടന്ന് ഇവിടെ എത്തി ഞാൻ.